ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അച്ചാച്ചൻ രാവിലെ അല്ലേ, ഞങ്ങളിന്ന് ഇച്ചിരി താമസിച്ചാണ് എണീറ്റ്. എന്നുവെച്ചാൽ ഇന്നലെ ഉണ്ണിയപ്പം ഉണ്ടാക്കി എല്ലാം കഴിഞ്ഞ് അജുമോൻ വന്ന് പത്തര പത്തേ മുക്കാലെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഉണ്ണിയപ്പത്തിൻ്റെ പരിപാടിയെല്ലാം. അപ്പം എല്ലാം കഴിഞ്ഞ് പാക്കിങ്ങും എല്ലാം കഴിഞ്ഞ് കിടന്നപ്പോഴത്തേക്ക് കഴിഞ്ഞ് എല്ലാം ഞങ്ങൾ ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കിടന്നത്, ഞാനും അജുമോനും. മിക്കവാറും ഞങ്ങൾ താമസിച്ചൊക്കെയാണ് കിടക്കുന്നത്. പിന്നെ എന്തിനാ ഇനി അജുമോൻ്റെ സ്കൂളൊക്കെ തുറന്നിരിക്കുവാന്നല്ലോ, അയ്യോ അടച്ച് അടച്ചേക്കുവാന്നല്ലോ. അപ്പോൾ പെട്ടെന്ന് എണീറ്റില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അച്ചാച്ചൻ പതിനൊന്ന് മണിയും എല്ലാം കഴിഞ്ഞിട്ട് എണീറ്റ് വരുന്നത്. അപ്പോൾ ഇന്ന് അച്ചാച്ചൻ അതിനേക്കാളും ഇച്ചിരി കൂടെ നേരത്തെ എണീറ്റ് പതിനൊന്ന് മണിയോ പതിനൊന്നര എങ്ങാണ്ടായപ്പോഴാണ് ഞങ്ങൾ എണീറ്റ് വന്നത്. ഞങ്ങൾ എണീറ്റ് വന്നതെന്ന് പറഞ്ഞാൽ അച്ചാച്ചൻ്റെ കോൾഗേറ്റ് അതിൻ്റെ മണം കേട്ടപ്പോഴാണ് ഞാൻ എണീറ്റ്. ആദ്യം ഞാനൊന്ന് എണീറ്റ് എട്ടരയായപ്പം എട്ടരയായപ്പോൾ എണീറ്റിട്ട് ഞാൻ വീണ്ടും കയറി കിടന്നു. കിടന്ന് ഇച്ചിരി നേരം കൂടെ കഴിയട്ടെ, പത്ത് മണിയാവട്ടെന്ന് പറഞ്ഞു. അപ്പം പത്തര പതിനൊന്ന് മണി എങ്ങാണ്ടായപ്പോഴത്തേക്ക് അച്ചാച്ചൻ പിന്നെ പല്ല് തേക്കുന്ന കോൾഗേറ്റിൻ്റെ മണം വന്നപ്പോൾ ഞാൻ കണ്ണ് തുറന്നു. അപ്പോൾ ഉണ്ട് കൊച്ചുമോളമാമ ഇങ്ങോട്ട് വന്ന്. എന്നിട്ട് രാവിലെ ഒന്ന് വന്ന് നിങ്ങളുടെ അനക്കമൊന്നുമില്ല, എന്നാൽ രണ്ടാമത് വീണ്ടും ഒന്ന് വരുവാന്ന് പറഞ്ഞ് വന്നു. നമ്മുടെ അച്ചാച്ചൻ എന്തോടുക്ക് വന്നു കണ്ടോ, ചക്കക്കുരു പൊളിക്കുവോ കേട്ടോ, എടുത്തോണ്ട് വന്നേന്ന് പറഞ്ഞിട്ട് ചക്കക്കുരു പൊളിക്കുവാന്നേ. ഞാൻ ദോശ ഉണ്ടാക്കുമോ. സമയം ഇപ്പോൾ എത്ര മണിയായെന്നറിയോ? ഞങ്ങൾ പിന്നെ ചായ കുടിച്ച് അജിമോനാണെങ്കിൽ മേലെ കടയിൽ നിന്ന് എന്തൊക്കെയോ രണ്ട് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്ന് അതും എടുത്ത് ഞങ്ങൾ കഴിച്ചു. പിന്നെ എന്നിട്ട് ഞാൻ ദോശ ഉണ്ടാക്കുക. പിന്നെ ഇന്നലത്തേൻ്റെ കൂട്ട് തന്നെ ഉള്ള കറി തന്നെ ഇന്നും ഉണ്ടാക്കിയേക്കുന്നത്. അത് വറുത്തരച്ച മുളകായതുകൊണ്ട് ഈ കളറിൽ കാണുന്നത്. പിന്നെ ആ അതും പിന്നെ ഉള്ളി ഉള്ളിക്കറിക്കകത്ത് ഒരു ഒരു മുട്ട ചേർത്തിട്ടുണ്ട്. ഇവർക്കൊരു ടേസ്റ്റും കൂടെ ഒക്കെ കിട്ടിക്കോട്ടെന്നും പറഞ്ഞ്. അപ്പോൾ അജുവിന് ഞാൻ അച്ചാച്ചനാണെങ്കിൽ പിന്നെ ദോശ കൊടുക്കാൻ തുടങ്ങിയപ്പം പറഞ്ഞ് അച്ചാച്ചൻ കുറച്ചുകൂടെ പൊളിക്കട്ടെന്ന് പറഞ്ഞ് പിന്നെ ചക്കക്കുരു. അപ്പം പിന്നെ അച്ചാച്ചനാണെങ്കിൽ ഇങ്ങനെ മുരിയുന്ന ദോശയാണ് ഇഷ്ടം. എനിക്കാണെങ്കിൽ മുരിയുന്ന ദോശ ഇഷ്ടമേ അല്ല കേട്ടോ. എൻ്റെ അജുമോനെ കൊടുത്ത് അജുമോൻ അപ്പുറത്തിരുന്ന് കഴിക്കുവാന്നേ. വേണ്ട വേണ്ട, കൈയും കൊണ്ടൊക്കെ ഓരോന്നൊക്കെ ഇരുന്ന് കാണിക്കുന്നു. ആ ആ ആ എന്തോ കുഴപ്പമുണ്ട് കൊച്ചിന്. കൊച്ചിപ്പോൾ എപ്പോഴും ഇരുന്ന് ടാറ്റ കാണിക്കുക, കണ്ടിരിക്കുന്നു, കഴിക്കുക. ഇങ്ങോട്ടൊന്ന് നോക്കാം, മുഖമുണ്ടോ? മുഖം മുഖം ഒന്ന് കാണിക്ക്. മുഖം, ആ മുഖകമലം ഒന്ന് കാണിച്ചേ. അനുസരണയുള്ള കൊച്ചുങ്ങളാന്നേ നൂന്ന് നോക്കും. അങ്ങനെ പറഞ്ഞപ്പോഴേ കൊച്ചു പിള്ളേരെ സ്വഭാവം കൊണ്ട് ഇപ്പോഴും നടക്കുക. വെള്ളം കൊടുക്കാൻ പറയും. ഞാൻ ഇച്ചിരി വെള്ളം എടുത്ത് കൊടുക്കട്ടെ. ആണ്ടിരിക്കുന്നു. എന്നാ വെള്ളം കുടിച്ചോ.
പൊക്കോ പൊക്കോ.
പൊക്കോയോ? കഴുത്തൊക്കെ കണ്ടോ? കഴുത്തിൻ്റെ എല്ലെല്ലാം കൂടെ തെള്ളിയിരിക്കുന്നത് കണ്ടോ? അതിഗംഭീരമായ സൂപ്പർ മഴയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ? നല്ല ഒന്നാന്തിരം മഴ പെയ്യുക.
അപ്പം ഞാനിനി ഇങ്ങനെ മുറിയിലോട്ട് ചെല്ലട്ടെ. ചേച്ചാ തിന്നണ്ടായോ?
ഇച്ചിരി കഴിയട്ടെ.
ഇച്ചിരി കഴിയട്ടെ ഇച്ചിരി കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന്.
അത് ഇത് ഇത് തീരട്ടെ.
ആ കണ്ടോ, ആ ആ ആ ആ ഇത് തീരട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം അച്ചാച്ചൻ തീരും പട്ടിണിക്കിരുന്ന്.
ആ ഇത് ഇതുപോലെ ആയി കിടക്കുക മൊത്തം.
അച്ചാച്ചൻ ഇങ്ങനൊരു കാര്യമുണ്ട്, തിന്നാൻ വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് തീർക്കാതെ അച്ചാച്ചൻ എണീക്കത്തില്ല. പണ്ടൊക്കെ നമ്മുടെ അച്ചാച്ചൻ എങ്ങനെയായിരുന്നെന്നറിയോ? പണ്ടൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അമ്മച്ചി രാവിലെ, ഞങ്ങളുടെ അമ്മയ്ക്ക് പ്ലാന്റേഷനിൽ ജോലിയായിരുന്നല്ലോ, റബ്ബർ പ്ലാന്റേഷന് ടാപ്പിംഗ് ആയിരുന്നു ഞങ്ങളുടെ അമ്മച്ചിക്ക് ജോലി. അപ്പം അമ്മച്ചി രാവിലെ അങ്ങ് പോവും. വെളുപ്പിന് അഞ്ച് മണിയാകുമ്പോൾ അമ്മച്ചി, അമ്മച്ചിയുടെ ചേട്ടത്തി, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു അമ്മയുടെ നേരെ മൂത്ത ചേട്ടത്തി ലക്ഷ്മിക്കുട്ടി എന്നാ പേര്. അപ്പം കുഞ്ഞുലക്ഷ്മി എന്ന് വിളിക്കുന്നവരുണ്ട്. അമ്മച്ചി, അമ്മച്ചിയുടെ ആങ്ങളമാരും, മൂത്ത ഇളയ അമ്മച്ചിയുടെ ഇളയ ആങ്ങളമാരും എല്ലാവരും അമ്മ അമ്മയുടെ നേരെ മൂത്ത ചേട്ടത്തെ കുഞ്ചാച്ചി എന്നാണ് വിളിക്കുന്നത്. പിന്നെ ഈ അങ്ങനെ വിളിച്ച് വിളിച്ച് ചില മനുഷ്യരെല്ലാം വിചാരിക്കുന്നത് കുഞ്ചാച്ചി എന്ന് പേരായിരിക്കുമെന്ന് ചില മനുഷ്യരൊക്കെ വിചാരിക്കുന്നത്. പിന്നെ എല്ലാവരും കുഞ്ചാച്ചി കുഞ്ചാച്ചി എന്നാണ് പിന്നെ വിളിക്കുന്നത്. കുഞ്ഞുചാച്ചി കുഞ്ഞിച്ചാച്ചി എന്ന് വിളിക്കുന്നതാണ്, കുഞ്ഞു ചേച്ചി എന്ന് വിളിക്കുന്നതേ ആ കുഞ്ചാച്ചി കുഞ്ചാച്ചി എന്ന് വിളിക്കുന്നത്. അപ്പം അപ്പം അങ്ങനെ പിന്നെ അവർ രണ്ടുപേരും, പിന്നെ അവിടെ വേറെ ചെല്ലപ്പൻ അച്ഛൻ എന്നൊക്കെ പറയുന്ന അച്ഛനും, പിന്നെ ഞങ്ങളുടെ അമ്മച്ചിയുടെ അപ്പച്ചിയുടെ മോൻ, പിന്നെ നാണു അച്ഛനും എല്ലാം, പിന്നെ ഒരു ഓമനയമ്മയുണ്ട് അവിടെ, ഓമനയമ്മ, ഇവരെല്ലാവരും ആ ഇവിടെ ചേർന്നായിരുന്നു പിന്നെ ഇതുപോലെ പിന്നെ പ്ലാന്റേഷനിൽ പോകുന്നത്. പിന്നെ ഡിവിഷനുകളുണ്ട് കേട്ടോ. പത്ത് പത്താം പത്ത് പിന്നെ ഡിവിഷനാണെങ്കിൽ അമ്മച്ചിയുടെയൊക്കെ എഫ് ആയിരുന്നു, അവർ പന്ത്രണ്ടാം ഡിവിഷൻകാരായിരുന്നു. പിന്നെ അതുപോലെ നാണുവച്ചനും ഓമനയമ്മയൊക്കെ പത്താം ഡിവിഷൻകാരായിരുന്നു, പത്തായിരുന്നു അവർ. പിന്നെ അങ്ങനെ അപ്പോൾ അവരൊക്കെ അവർ ഓരോ അവരെല്ലാം അവരവരുടെ ജോലിക്ക് അങ്ങ് പോകുന്ന അവർ നമ്മുടെ വീട്ടിൽ നിന്ന് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുപ്പിനെ അഞ്ച് മണിയാകുമ്പം പോകും കേട്ടോ. അഞ്ച് മണിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവർ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവർ തിരിച്ച് വരുന്നത് ഉച്ചയ്ക്ക് പിന്നെ എല്ലാ പിന്നെ റബ്ബർ പാലെല്ലാം എടുത്ത് കൊണ്ടുവന്ന് പിന്നെ അവർ അവിടെ കളക്ഷനുണ്ട്, അവിടെ കൊണ്ടുവന്നിട്ട് എല്ലാം പിന്നെ കൊണ്ടുവന്ന് തൂക്കണം. പാൽ എത്ര കിലോ ആണെന്ന് തൂക്കിയിട്ട് ആ തൂക്കവും എല്ലാം പറഞ്ഞു കൊടുത്തെല്ലാം കഴിഞ്ഞിട്ട് അവർ തിരിച്ച് അവിടുന്ന് പോരും. പിന്നെ വെട്ടി പിന്നെ റബ്ബർ പിന്നെ വെട്ടി ടാപ്പ് വെട്ടിയെന്നാണ് ഇവിടെ പറയുന്നത്, ടാപ്പിങ്ങിന് ടാപ്പ് ചെയ്ത് അതിൻ്റെ പാലെല്ലാം എടുത്ത് കൊണ്ടുവന്ന് അവിടെ കൊടുത്തിട്ട് അമ്മച്ചിയൊക്കെ രാവിലെ പോകുമ്പം അമ്മച്ചി ദോശ കഴിച്ചിട്ടാണ് പോകുന്നത്. അച്ചാച്ചൻ വെളുപ്പിനെ നാല് മണിക്ക് എണീറ്റ് പശുവിനെ കറന്ന് അച്ചാച്ചൻ ചായ ഇടും. അപ്പോഴത്തേന് അമ്മച്ചി പോയി കുളിയും കഴിഞ്ഞ് വന്ന് പിന്നെ പൊട്ടുമൊക്കെ തൊട്ട്, ഞങ്ങളങ്ങനെ അമ്മച്ചിയെ കണ്ടിട്ടുള്ളൂ. പൊട്ടും പിന്നെ ഒക്കെ തൊട്ട് രണ്ട് പൊട്ടും നെറ്റിക്കും തൊടും, അല്ലാതെ പൊട്ടും രണ്ട് പൊട്ടും തൊട്ട് പിന്നെ ചന്ദനമൊക്കെ ഇട്ട് പിന്നെ കണ്ണും എഴുതും അമ്മച്ചി. അടിക്കണ്ണ് നല്ല വൃത്തിയായിട്ട് എഴുതും. എഴുതി കൺമഷി വെച്ചിട്ടാണ് എഴുതുന്നത്. എന്നിട്ട് പേസ്റ്റ് വെച്ചിട്ട് നെറ്റിക്ക് ഒരു പൊട്ട് തൊടും. പേസ്റ്റ് പണ്ട് പണ്ടുള്ളവർക്കൊക്കെ അറിയാം, പേസ്റ്റ് എന്ന് പറയുന്ന ഒരു പൊട്ടുണ്ട്. പിന്നെ അതിനൊരു സൈസ് മണമാണ് കേട്ടോ. അത് വെച്ചിങ്ങനെ അങ്ങോട്ട് തൊട്ടിട്ട് അതിൻ്റെ പുറത്ത് സിന്ദൂരം ഇടും. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ സിന്ദൂരം എങ്ങും പോകത്തില്ല, ഒലിച്ചും അങ്ങനെ ഒന്നും പോകത്തില്ല, വിയർക്കുമ്പോൾ ഒലിച്ചോ അങ്ങനെ ഒന്നും പോകത്തില്ല, അങ്ങനെ തന്നെ ഇരുന്നോളും. പിന്നെ അങ്ങനെ പൊട്ടുമൊക്കെ തൊട്ട് തലയിലൊരു പൂവും വെക്കും. ഏതെങ്കിലും ഒരു പൂ പറിച്ച് തലയിലും പോകാൻ നേരത്ത് വെക്കും. തലമുടി വട്ടത്തിലാണ് കെട്ടുന്നത്. എന്നിട്ട് ഒരു പൂവും വെച്ചിട്ടാണ് അമ്മച്ചി പോകുന്നത്. എന്നിട്ട് രാവിലെ കുളിയും കഴിഞ്ഞെല്ലാം വരുമ്പം അമ്മച്ചിയാണെങ്കിൽ പിന്നെ രാവിലത്തേത് കഴിച്ചിട്ട് പോവും. എന്നിട്ട് തലേന്ന് വൈകിട്ട് ചോറ് വെച്ച് വെക്കും. ആ ചോറ് അമ്മച്ചി പിന്നെ ചോറ്റുപാത്രത്തിനകത്ത് എടുക്കും. എടുത്തിട്ട് പിന്നെ അതും എന്തെങ്കിലും ഒരു തോരനോ ഒരു ചമ്മന്തി അരയ്ക്കും. ചിലപ്പോൾ ഉണക്കമീൻ ചുടും. അങ്ങനെയൊക്കെ പണ്ടത്തെ കാലത്ത് അങ്ങനെയൊക്കെയാണ്. അങ്ങനെ അങ്ങനെ അത് ആ ചോറും കൊണ്ട് അമ്മച്ചി പോവും. അമ്മച്ചി പോയിട്ട് പിന്നെ അമ്മച്ചി അപ്പോഴത്തേന് നമ്മുടെ വീട്ടിലെ അമ്മച്ചിയുടെ ചേട്ടത്തി, പിന്നെ ഞാൻ ഞാൻ പറഞ്ഞു പിന്നെ നമ്മുടെ ചെല്ലപ്പനച്ഛൻ എന്ന് പറയുമ്പോൾ ചെല്ലപ്പനച്ഛനൊക്കെ മരിച്ചു പോയി. ആ ചെല്ലപ്പനച്ഛനും എല്ലാവരും കൂടെ വന്നിട്ട് അവിടുന്ന് അമ്മച്ചിയെ വിളിച്ച് അവരും ചിലപ്പോഴൊക്കെ ഓരോ പിന്നെ ദോശയൊക്കെ കഴിക്കും, അച്ചാച്ചൻ കൊടുക്കും. ചിലപ്പോൾ ചിലപ്പോഴൊക്കെ കഴിക്കും. എന്നിട്ട് അവരെല്ലാവരും കൂടെ പോകും. അച്ചാച്ചനും അവരെ കൂടെ പാലുമായിട്ട് പോയി പാലും കൊണ്ട് കൊടുത്തിട്ട് വരും. അച്ചാച്ചൻ പാലും കൊണ്ട് കൊടുത്തിട്ട് വരും. അന്ന് അച്ചാച്ചൻ ചിലപ്പോൾ അരി അടുപ്പയിലിട്ടിട്ടായിരിക്കും പോകുന്നത്. എന്നിട്ട് അച്ചാച്ചൻ വരും. വന്ന് അച്ചാച്ചൻ അരി ഊറ്റി വെക്കും. ഊറ്റി പിന്നെ ചോറ് ചോറ് ഊറ്റും. എന്നിട്ട് ഞങ്ങൾക്ക് ചമ്മന്തി അരച്ച് അച്ചാച്ചന് ഇടയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഉടനെ ചോറ് ഊറ്റിയിട്ട് അച്ചാച്ചൻ എന്തെങ്കിലും ചിലപ്പം സാമ്പാറിനുള്ളത് അരിഞ്ഞ് അടപ്പയിലോട്ട് വെച്ചിട്ട് വേറെ പല പണികളും ചെയ്യും. എന്നിട്ട് ഓടി വന്നിട്ട് അത് ഇതാക്കി മാറ്റി വെക്കും. അത് കഴിഞ്ഞിട്ട് അച്ചാച്ചൻ അയ്യത്ത് എന്തെങ്കിലും പണിക്ക് ചാണകം കൊണ്ട് വെളിയിലോട്ട് പോവും. പിന്നെ ചാണകം കൊണ്ട് പോയിട്ട് പിന്നെ അച്ചാച്ചൻ അവിടെ എന്തെങ്കിലും ഒരു പണി ചെയ്തിട്ട് തിരിച്ച് വരും. അന്നേരം അവിടുന്ന് പല സാധനങ്ങൾ പറിച്ചുകൊണ്ട് വരാൻ കാണും. അവിടുന്ന് പറിച്ചുകൊണ്ട് വരാനായിട്ട് പിന്നെ ഇഷ്ടംപോലെ പയറോ അങ്ങനെയുള്ള പല സാധനങ്ങളും നമ്മുടെ പറമ്പിലങ്ങ് താഴോട്ടുണ്ട്. ഇവിടെ അല്ല കേട്ടോ, വിറ്റിട്ട് വന്നിടത്ത്. എന്നിട്ട് അവിടെ പോയിട്ട് പല സാധനങ്ങളുണ്ട്, അതൊക്കെ പറക്കിക്കൊണ്ട് വരും, പറിച്ചുമൊക്കെ കൊണ്ടുവരും. എന്നിട്ട് അങ്ങനെയൊക്കെയായിരുന്നു പണ്ട്. എന്തുവാടാ ഇങ്ങോട്ട് പോര്.
എന്നിട്ട് അങ്ങനെ പല സാധനങ്ങളും കൊണ്ട് വരും. പിന്നെ എന്നിട്ട് അതിൻ്റെ അവിടെ ചിലപ്പോൾ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അതും ചെയ്യും. എന്നിട്ട് അച്ചാച്ചൻ വരുന്നത് എത്ര മണിക്കാണെന്നറിയോ? അച്ചാച്ചന് ഇതെല്ലാം കഴിഞ്ഞിട്ട് ചിലപ്പം വരുമ്പോഴത്തേന് എട്ടരയെല്ലാം കഴിയുമായിരിക്കും അച്ചാച്ചൻ വരുമ്പോൾ. എന്നിട്ടാ ഈ സാധനങ്ങളൊക്കെ അന്നേരം ചേച്ചി പറയും, ചേച്ചിക്ക് പിന്നെ ഏത്തയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് ഇന്ന് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഉടനെ അങ്ങോട്ട് പോവുക, നാല് ഏത്തയ്ക്ക എടുക്കുക, കൊണ്ടുവരിക, മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുക കേട്ടോ. അന്നേരം തന്നെ കൊണ്ടുവന്നിട്ട് മെഴുക്ക് പുരട്ടി അപ്പോഴേ അന്നേരം വെട്ടിയെടുത്തോണ്ട് വരിക. ഇഷ്ടംപോലെ വാഴക്കൊലയും കാര്യങ്ങളെല്ലാം ഉണ്ടെന്നാൽ അങ്ങനെയാണല്ലോ. അല്ലേലും അച്ചാച്ചൻ ഇഷ്ടം പോലെ കൃഷിയാണ് ചെയ്യുന്നത്. എന്നിട്ട് കൊണ്ടുവരിക, അന്നേരം തന്നെ അത് ഉണ്ടാക്കുക, കൊടുക്കുക. അന്നേരം അവൾക്ക് വേണ്ടുന്നത് ചിലപ്പം മെഴുക്ക് പുരട്ടി ആയിരിക്കത്തില്ല, നമ്മൾ ഉപ്പേരി എന്ന് പറയും കായ വറുത്തതിന്. എന്നിട്ട് ഉപ്പേരിയാണ് വേണ്ടുന്നതെന്ന് പറയും ചോറിൻ്റെ കൂടെ. അങ്ങ് ഇഷ്ടമുള്ള അന്നൊക്കെ അങ്ങനെയൊക്കെ അവൾക്ക് പല ഇഷ്ടങ്ങളാണ്. അപ്പോൾ ആ പറയുന്ന സാധനം അപ്പോഴേ ഉണ്ടാക്കി അങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ആണെങ്കിൽ ഇതുപോലെ ഞങ്ങൾ ഞങ്ങൾക്ക് നെയ്യപ്പം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേന്ന് ചിലപ്പോൾ ഞങ്ങൾ പറയും, അച്ചാച്ചാ ഞങ്ങൾക്ക് നെയ്യപ്പം എന്തുവാ വേണ്ടുന്നതെന്ന് ചോദിക്കും. ഇങ്ങോട്ട് ചോദിക്കുമോ നമുക്ക് എന്തുവാ വേണ്ടുന്നതെന്ന്. നമുക്ക് ഇഷ്ടംപോലെ പശുക്കൾ നാല് പശുവിനെയെല്ലാം നമുക്ക് കറക്കാൻ കാണും. പക്ഷേ അന്നൊക്കെയെന്ന് പറഞ്ഞാൽ നാടൻ പശുവും ഈ ജേഴ്സി പശുക്കളൊക്കെ ഒരുപാട് പാൽ ഉള്ളതല്ല. പിന്നെ എന്ന് വെച്ചാൽ അന്നത്തെ കുപ്പിക്കണക്കിനൊക്കെ പത്ത് കുപ്പി പാൽ കിട്ടുന്ന പശു, അല്ലെങ്കിൽ പോട്ടെ ആറ് ലിറ്റർ പാൽ കിട്ടുന്ന പശു, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉള്ള പശുക്കളൊക്കെയാണ്. ലിറ്റർ കണക്കൊക്കെ നോക്കുവാണെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പശുക്കളൊക്കെയാണ്. എന്നിട്ട് അച്ചാച്ചൻ പിന്നെ നമ്മളോട് എന്തുവാ വേണ്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അച്ചാച്ചൻ അരി വെള്ളത്തിലിട്ടിട്ട് നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കിത്തരും. നെയ്യപ്പം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പള്ളിക്കൂടത്തിൽ പഠിത്തമുള്ള ദിവസമാണെങ്കിലും രാവിലെ അത് വേണമെന്ന് തലേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണിശമായിട്ടും ഉണ്ടാക്കി തന്നിരിക്കും എന്നുള്ളതാണ്. പശു ഉള്ളതുകൊണ്ട് ഇഷ്ടം പോലെ നെയ്യാണ്, മോരും. അന്നൊക്കെ മോരൊന്നും ആർക്കും പൈസയ്ക്കല്ല കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ തൈര് കലക്കുക, കലക്കി മോരാക്കുക, അതിൻ്റെ നെയ്യെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് ഓരോ മൊന്തയുണ്ട്, മൊന്ത മൊന്തയ്ക്കകത്ത് കൊണ്ടുവന്നിട്ട് എല്ലാ വീ എവിടൊക്കെയാണ് ഇന്ന് ഇന്ന് നാളെ ഇന്ന് കൊടുത്തെടുത്ത് നാളെ കൊടുക്കത്തില്ല, പിന്നെ വേറെ എവിടെയെങ്കിലും ഏതെങ്കിലും വീട്ടിലായിരിക്കും കൊടുക്കുന്നത്. ഞങ്ങളുടെ കയ്യിൽ തന്നു വിടും, ഞങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെ അതൊക്കെ അന്നത്തെ ഒരു സന്തോഷം, ഇന്നത്തെ പോലല്ല അന്നൊന്നും. എന്നിട്ട് അങ്ങനെ കൊണ്ട് കൊടുക്കും. എന്നിട്ട് പിന്നെ നെയ്യ് ഇഷ്ടം പോലെ കാണും. എന്നിട്ട് ആ നെയ്യും വെച്ച് നെയ്യപ്പം ഉണ്ടാക്കുക. വെളിച്ചെണ്ണ ഒഴിക്കും, നെയ്യും ഒഴിക്കും. നെളി നെയ്യും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ, അല്ലാതെ ഇപ്പോഴത്തേൻ്റെ കൂട്ട് പാമോയിലോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഒഴിച്ചല്ല. അന്ന് വെളിച്ചെണ്ണയും ഒഴിക്കും, നെയ്യും ഒഴിച്ച്, ചിലപ്പം നെയ്ക്കകത്ത് മാത്രം ഉണ്ടാക്കും. മാ ഭയങ്കര രുചിയാണ് നെയ്ക്കകത്ത് മാത്രം ഉണ്ടാക്കുന്ന നെയ്യപ്പത്തിന്. ഞങ്ങൾക്ക് നെയ്ക്കകത്ത് നെയ്യപ്പം ഇഷ്ടം പോലെ എന്തോ വേണമെന്ന് പറയാം, അതുപോലെ നെയ്ക്കകത്ത് നെയ്യപ്പം. പിന്നെ എല്ലാവരും ചോദിക്കത്തില്ലേ വണ്ണം എന്തുവാ വണ്ണം. ഞങ്ങൾക്ക് പണ്ട് തിന്നാൻ തന്നിട്ടുള്ള ഓരോ സാധനത്തിൻ്റെ അനുസരിച്ചാണ് നമ്മുടെ ശരീരം ഇപ്പോഴും ഇരിക്കുന്നത്. ഈ അസുഖം ഉണ്ടെങ്കിലും എനിക്ക് ഓടാനോ ചാടാനോ ഒരു പണി ചെയ്യാനോ ഇച്ചിരി അസ്വസ്ഥതയുണ്ടെന്നേ ഉള്ളൂ, ചെയ്യാനോ ഒന്നും എനിക്ക് ബുദ്ധിമുട്ടില്ല.
പിന്നെ ആണെങ്കിൽ ഞങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കുടുംബത്തിൽ വെച്ച് ഏറ്റവും നല്ലതായിട്ട് ജീവിച്ചതാരാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഞാനും എൻ്റെ ചേച്ചിയാണെന്ന് പറയും. ഞങ്ങൾ ഞങ്ങളെ അതുപോലെ പൊന്നു പോലെ അച്ചാച്ചൻ വളർത്തിയിട്ടുള്ളത്. അച്ചാച്ചന് പിന്നെ ദുശീലങ്ങളൊന്നും തന്നെ ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാച്ചൻ ഇഷ്ടം പോലെ ബീഡി വലിക്കും, സ്വന്തമായിട്ട് തീർത്ത് വലിക്കും. പിന്നെ പിന്നെ കള്ളുകുടിയനാണോ അച്ചാച്ചൻ എന്ന് ചോദിച്ചാൽ അല്ല. കുടിക്കത്തില്ലായിരുന്നോ എന്ന് ചോദിച്ചാൽ കുടിക്കുമായിരുന്നു. അച്ചാച്ചൻ കുടിക്കുന്നത് ഇതുപോലെ അച്ചാച്ചൻ്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് പോയി കുടിച്ചിട്ട് വരുന്ന ആളൊന്നും അല്ലായിരുന്നു അച്ചാച്ചൻ. ഞങ്ങൾക്ക് അങ്ങനെ കൂടുതൽ അച്ചാച്ചൻ കുടിച്ചിട്ട് വരുന്ന ഓർമ്മകളൊന്നുമില്ല. ഒന്ന് രണ്ട് പ്രാവശ്യങ്ങളിലൊക്കെ അച്ചാച്ചൻ കുടിച്ചിട്ട് വന്നിട്ടുണ്ട്. മത്സരിച്ചൊക്കെ കുടിച്ചിട്ടൊക്കെ അച്ചാച്ചൻ വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളറിയത്തില്ല അച്ചാ അച്ചാച്ചൻ കുടിച്ചത് നമ്മൾ അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാച്ചൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് ചിരിക്കും, എൻ്റെ മോനാ എൻ്റെ മോനാന്ന് പറയും. അന്നേരം അന്നേരം നമുക്ക് മനസ്സിലാവും അച്ചാച്ചൻ കുടിച്ചിട്ടുണ്ടെന്നുള്ളത്. അല്ലാതെ അച്ചാച്ചൻ ഭയങ്കര ആരോഗ്യം, ഭയങ്കര ഇത് ആരോഗ്യമുള്ള മനുഷ്യനായതുകൊണ്ട് അറിയത്തില്ലായിരുന്നു. അറിയാവുന്നവർക്കൊക്കെ അറിയാം അച്ചാച്ചനെക്കുറിച്ച്. പിന്നെ അച്ചാച്ചനൊരു കൂട്ടുകാരനുണ്ട്. പിന്നെ അപ്പം അച്ചാച്ചൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ ഇതുപോലെ അച്ചാച്ചൻ ഈ ഓണത്തിനും അങ്ങനെയൊക്കെ പിന്നെ പോയിട്ട് അച്ചാച്ചനെ വിളിക്കും. അപ്പോൾ അവിടെ ഇതുപോലെ പിന്നെ പിന്നെ മിലിറ്ററിയുടെയൊക്കെ കിട്ടുന്ന ഇത് മേടിച്ച് വെച്ചേക്കും. എന്നിട്ട് അച്ചാച്ചനെയും കൂടെ വിളിച്ചിട്ട് അവർ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് ഒന്ന് പിന്നെ കൂടിയിട്ട് പോരും. അങ്ങനെയായിരുന്നു ഈ ഓണത്തിനൊക്കെ മാത്രം. അല്ലാതൊന്നും അച്ചാച്ചൻ പിന്നെ കള്ള് കുടിക്കുവോ അല്ലാതെ വീട്ടിൽ വഴക്കുണ്ടാക്കുവോ അങ്ങനത്തെ ഒന്നും അച്ചാച്ചൻ അങ്ങനെ വഴക്കുണ്ടാക്കിയതായിട്ടോ ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഒരു പ്രാവശ്യം മാത്രം അച്ചാച്ചൻ ഇതുപോലെ നല്ലപോലെ കുടിച്ചിട്ട് വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അത് പിന്നെ നമ്മുടെ പിന്നെ ഇന്ദിരാഗാന്ധി മരിച്ച മരിച്ച ദിവസം ആയിരുന്നു. അങ്ങ അങ്ങനെങ്ങാണ്ട് അച്ചാച്ചൻ അങ്ങനെ കുടിച്ചിട്ട് വന്നത്. കുടിച്ചിട്ട് അച്ചാച്ചനും വേറെ കൂട്ടുകാരും എല്ലാവരും കൂടെ കുടിച്ചിട്ട് വന്ന് അങ്ങനെ എങ്ങാണ്ട് അന്നൊക്കെ ഞാൻ ഇച്ചിരിയേ ഉള്ളൂ, കുഞ്ഞാ, എനിക്ക് ചെറിയ ഓർമ്മ മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനെ അന്ന് ആ ഒരു ചെറിയൊരു ഓർമ്മ മാത്രമേ എനിക്കുള്ളൂ. ആ ഒരു ദിവസം മാത്രമേ ഉള്ളൂ അച്ചാച്ചനെ ഞാനങ്ങനെ കുടിച്ച് എന്ന് കുടിച്ചതാന്നൊക്കെ മനസ്സിലാക്കിയ ഒരു ദിവസം ആ ഒരു ദിവസം മാത്രമേ ഉള്ളായിരുന്നു. അല്ലാതൊന്നും അച്ചാച്ചൻ അങ്ങനത്തെ ഒരു ഒരു ദുശീലങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല. ഈ നമ്മുടെ വീട്ടിൽ വേണ്ടുന്ന സർവ്വ സാധനങ്ങൾ ഞങ്ങളെ വളർത്തിയത് എങ്ങനെയാണെന്നുള്ളത് നമ്മുടെ അടുത്തൊക്കെയുള്ള മനുഷ്യർക്കെല്ലാം അറിയാം. ഇപ്പം ചില മനുഷ്യരൊക്കെ വിചാരിക്കും നമുക്കങ്ങ് പ്രയാസം, പ്രയാസമൊന്നുമില്ല, എനിക്ക് വയ്യാത്ത ഒറ്റ പ്രയാസമേ ഉള്ളൂ. ഞാൻ ജനിച്ച് വളർന്നിടത്തെ ആൾക്കാരൊക്കെ വിചാരിക്കുന്നത് ഞാൻ വീഡിയോയിൽ കൂടെ പ്രയാസമോ ഞങ്ങൾക്ക് ഭയങ്കര എന്ന് പറയുമ്പം ആൾക്കാരൊക്കെ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ തിന്നാനോ കുടിക്കാനോ ഒന്നുമില്ല, അത്രയും ഭയങ്കര പ്രയാസത്തിൽ കിടക്കുമായിരിക്കും എന്നുള്ളതാണ്. അങ്ങനല്ല, എനിക്ക് പിന്നെ മരുന്നിന് നല്ലൊരു പൈസ വേണം, അതിൻ്റെ ഒരു പ്രയാസം, അതൊരു പ്രയാസം തന്നെ. അതിന് നമുക്ക് നല്ലപോലെ പൈസ വേണം. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ പ്രയാസം ഒന്നുമില്ല. പണ്ട് ഞങ്ങൾ ജീവിച്ച പോലെ തന്നെ ഞങ്ങൾക്ക് മാറ്റങ്ങളൊന്നുമില്ല കേട്ടോ, അന്നും ഇന്നും മാറ്റങ്ങളൊന്നുമില്ല. ഇപ്പം ന്യൂ ജനറേഷൻ ആൾക്കാർ പല രീതിയിൽ പിന്നെ പല പല മാറ്റങ്ങൾ മനുഷ്യർ കൊണ്ടുവരുമല്ലോ. പല മാറ്റങ്ങളും മനുഷ്യർക്ക് അവരവർക്ക് അവരവരുടെ രീതിയിൽ നടക്കാം. ചിലർ കാണാം ഇത്രയും നാളും ചിലപ്പം സാരി ഉടുത്തോണ്ട് നടന്ന ചില മനുഷ്യർ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പം അവർ കാണാം ചുരിദാറും ഇട്ടുകൊണ്ട് നടക്കുന്നത് എന്ന് പറയുന്ന പോലത്തെ വലിയ മാറ്റങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ഞാനൊക്കെയെന്ന് വെച്ചാൽ കൊച്ചുനാളി മുതൽ എൻ്റെ ടീച്ചർ എപ്പോഴും പറയും അജുവിനോട് എൻ്റെ പിന്നെ പിന്നെ ഇതുപോലെ പിന്നെ ശോശാമ്മ ടീച്ചർ പിന്നെ അജുവിനോട് പറയും, അജു നിൻ്റെ അമ്മയെന്നും ഫ്രോക്കും ഇട്ടുകൊണ്ടായിരുന്നു വരുന്നത് പള്ളിക്കൂടത്തിൽ. സത്യമാണ്, എനിക്ക് ഫ്രോക്കും ഒക്കെയായിരുന്നു ഉള്ളത്. പിന്നെ പിന്നെ ഞങ്ങളൊക്കെയെന്ന് പറഞ്ഞാൽ അഞ്ചാം ക്ലാസ്സിലൊക്കെ മുതലേ ഞങ്ങളൊക്കെ ഈ ചുരിദാറും ഒക്കെ ആയിരുന്നു ഞങ്ങളിടുന്നത്. ഇപ്പോഴും അത് അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതൊക്കെ തന്നെ ഇപ്പോഴും ഇടുന്നു. അതങ്ങനെ ഇട്ട് ശീലിച്ചതുകൊണ്ട് നമുക്ക് അത് മാറ്റാൻ ഒരു പ്രയാസം. അങ്ങ് എനിക്ക് ഒരു മാറ്റങ്ങളും ഇല്ല കേട്ടോ. അന്നും ഒന്നും ഒന്നും എനിക്കൊരു മാറ്റങ്ങളും ഇല്ല. ഞാൻ കഴിക്കാൻ എടുത്തുകൊണ്ട് വെച്ച് കേട്ടോ. അടിച്ച് തീറ്റിക്കുക അടിച്ച് തീറ്റിക്കുക എന്ന് പറയും. ചേച്ചൻ കരഞ്ഞോണ്ടിരുന്നാ തിന്നുന്ന. ഇപ്പം രണ്ടു പ്രാവശ്യം ഇത് എടുത്തോണ്ട് വന്ന് ഞാൻ നാല് ദോശ എങ്ങാണ്ട് കൊടുത്തു കേട്ടോ. ഇത് ഈ ഒരു തിന്നുന്ന തീറ്റി മാത്രമേ ഉള്ളൂ അച്ചാച്ചനെ. ഇപ്പം കഴിച്ചാൽ കഴിച്ചതാ, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഇല്ല. പിന്നെ അതിന് രാവിലെ നാലും അഞ്ച് ചപ്പാത്തിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. അതെങ്കിലും വയറ്റിൽ ചെന്നല്ലോ ഒന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ ആ ഒരു ഇരിപ്പിന് ചിലപ്പം കഴിക്കും. ഞാൻ നാല് ദോശ കൊടുത്തേ, അപ്പം അത് രണ്ടെണ്ണം തിന്ന് കഴിഞ്ഞിട്ട് പൊക്കിയെടുത്ത് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു. ഇതേലെടുത്ത് വെച്ച് ഇതിൻ്റെ പുറത്തോട്ട് എടുത്ത് വെച്ച് അച്ചാച്ചൻ്റെ ചക്കക്കുരുവൊക്കെ ഇരിക്കുന്നു കേട്ടോ. എടുത്ത് വെച്ചു. എടുത്ത് വെച്ച് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു പറ്റത്തില്ല, തിന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് മൊത്തം തിന്നിട്ട് എണീറ്റോണോന്ന് പറഞ്ഞ് നിർബന്ധിച്ച് പിന്നെ ഒരെണ്ണം കൂടെ എങ്ങനെയോ തിന്നിട്ട് അടുത്തത് അവിടെ വെച്ച്. എന്നിട്ട് എന്നോട് പറഞ്ഞു അത് മോനെ എനിക്ക് മതി, എന്നാ ഇത് തിന്നോ. ഞാൻ പറഞ്ഞു ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, തിന്നോണമെന്ന് പറഞ്ഞു. മൊത്തം തിന്നിട്ട് വേണം എണീക്കാൻ. അങ്ങനെ തീറ്റിക്കുവോ. ഈ ഒരു നേരമൊക്കെ തിന്നാ തിന്നോ. ചിലപ്പം ചിലപ്പോൾ അങ്ങ് മടിച്ചു കള. ഇന്നലെ മടിയൊന്നുമില്ലായിരുന്നേ, ഇന്ന് മടിയാ. മടിച്ചിരിക്കുന്ന ആളെ ഞാൻ നിർബന്ധമായിട്ട് തീറ്റിപ്പിക്കുക. കണ്ടോ, പതുക്കെ ഞെടിയും മറിച്ചൊക്കെ ഇരിക്കും, തിന്നാതിരിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ എൻ്റെ ചെറുപ്പകാലത്തെക്കുറിച്ചും നമ്മുടെ അച്ചാച്ചനെക്കുറിച്ചും ഒക്കെയാണ് പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പറഞ്ഞാലും തീരത്തില്ല. അച്ചാച്ചനെക്കുറിച്ച് പറയുമ്പം ഒരുപാട് പറയാനുണ്ട്. അങ്ങനെ നമ്മളെ വളർത്തി, നമ്മളെ നമ്മുടെ അച്ചാച്ചനെ നമ്മളെ വളർത്തുമ്പോൾ നമ്മളെ ആ വളർത്തിയതിൻ്റെ ഇതൊക്കെ ആ ഒരു രീതിയൊക്കെ നമ്മൾ ഓർക്കുമല്ലോ. ആ ഒരു ഇത് ഓർക്കുമ്പോൾ നമ്മൾ പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. നമ്മൾ പറഞ്ഞു പോകും നമ്മുടെ അച്ചാച്ചനെക്കുറിച്ചൊക്കെ. എന്തോ പിന്നെ കൊച്ചുനാളി അച്ചാച്ചൻ ഞങ്ങളെ ചിലപ്പോൾ നമ്മളെ പിന്നെ അച്ചാച്ചൻ അങ്ങനൊന്നും അടിക്കത്തില്ല കേട്ടോ. ചിലപ്പോൾ നമ്മളെ എന്തെങ്കിലും പറഞ്ഞിട്ട് ചാടി വന്ന് ചിലപ്പം ഒരു അടി അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ കരയുവാണെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ട് നമ്മളെ ഒരു എടുപ്പുണ്ട്, അങ്ങ് എടുക്കും. എടുത്തിട്ട് തോളയിലോട്ടങ്ങ് വെക്കും. തോളയിലോട്ട് വെച്ചിട്ട് നമ്മുടെ കട്ടിളയുടെ അതിലേക്കൂടെ, കതകിൻ്റെ അതിലേക്കൂടെ, കട്ടിളയുടെ അതിലേക്കൂടെ ഇങ്ങോട്ട് വരുമ്പം കാണും അച്ചാച്ചൻ്റെ തോളയിലിരിക്കുമായിരിക്കുമല്ലോ, തല കൊണ്ടുവന്ന് കട്ടിളയിൽ ഒരു ഒറ്റ ഇടിയായിരിക്കും. കട്ടിളയിലോട്ട് തല ഇടിച്ചു കഴിയുമ്പം ഭയങ്കര വേദനയാണ്. അപ്പോൾ കരച്ചിലിൻ്റെ കൂടെ ഒന്നുകൂടെ കരച്ചിൽ. ഓ എൻ്റെ ദൈവമേ, എങ്ങനെയാണോ വളർത്തിയത്. തിന്നാനും കുടിക്കാനും എല്ലാം നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മനുഷ്യർ ഈ ഇത് കാണുന്ന എല്ലാ മനുഷ്യരും ഞാൻ ജനിച്ച് വളർന്ന വീടിൻ്റെ അടുത്തൊന്നും ഞങ്ങളുടെ അവിടെ നിന്നുമുള്ള മനുഷ്യരായിരിക്കത്തില്ലല്ലോ. ചിലപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ആരെങ്കിലും എനിക്കറിയത്തില്ല എൻ്റെ വീഡിയോ ഒക്കെ കാണുമെന്നുള്ളത്. കാണുവാണെങ്കിൽ അവർക്കറിയാം സത്യമാണെന്നുള്ളത്. പിന്നെ നമ്മ അമ്മച്ചി പ്ലാന്റേഷനിൽ ജോലി ആയതുകൊണ്ട് അവിടെ മിക്കവാറും ഈ മിക്കവാറും അറപ്പ് അറക്കുക എന്നാണ് പറയുന്നത്. നമ്മൾ ഈ കാളയെ അറക്കുക, അല്ലെങ്കിൽ പിന്നെ ഈ പോത്തിനെ, പോത്തിനെയൊന്നുമല്ല കാളയെ അറക്കുന്നത്. അന്നൊക്കെ കൂടുതലും കാളയെ അറക്കുക. മത്തായിക്കുട്ടി എന്ന് പറയുന്ന ഒരു അച്ചായനുണ്ട്. പുള്ളിക്കാരൻ അത് മേടിച്ച് കൊണ്ടുവന്നിട്ട് അറക്കും. അറക്കുമ്പോൾ അതിൻ്റെ ആ ഈ കൂമ്പും കരളും എന്ന് പറയും, അല്ലെ ചങ്കും കരളും എന്ന് പറയും. അത് മേടിക്കുന്നത് നമ്മളായിരിക്കും. അത് അച്ചാച്ചൻ പ്രത്യേകം നേരത്തെ പിന്നെ ഇതിനെ അറക്കുന്ന എല്ലാ ആഴ്ചയിലും ഉണ്ട്. അത് ആദ്യം അന്നേരമേ പറഞ്ഞിട്ട് പോരും, അടുത്ത പ്രാവശ്യത്തെ നമുക്ക് തന്നെ, അത് വേറെ ആർക്കും കൊടുക്കാൻ സമ്മതിക്കത്തില്ല, നമുക്ക് തന്നെ മേടിക്കും. അതുപോലെ അത് തന്നെ മേടിക്കും. അതിൻ്റെ ആ ചങ്കും കരളും പതക്കരളും ഇതെല്ലാം കൂടെ ഒരു വലിയ, അന്ന് ഈ പ്ലാസ്റ്റിക്കിൻ്റെ സഞ്ചിയാണ്, ആ ഒരു വലിയ സഞ്ചിക്കകത്ത് ഒന്നും കൊള്ളത്തില്ല. ഭയങ്കര അച്ചാച്ചനൊക്കെയെന്ന് പറഞ്ഞാൽ ഭയങ്കര ആരോഗ്യമാണ്. അച്ചാച്ചന് നൂറ്റി പതിനഞ്ച് കിലോയാന്നൊക്കെ, കുഞ്ഞ് ചെറുക്കനൊന്നുമല്ല, നല്ല ആരോഗ്യമുള്ള ഒരു ചെറുക്കനായിരുന്നു അച്ചാച്ചൻ. അന്നേരം അച്ചാച്ചൻ അന്നേരം അത്രയൊക്കെ മേടിച്ചുകൊണ്ട് അത്രയും പിന്നെ അതിൻ്റെ കൂടെ ഒരു പങ്ക് ഇറച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണും ഒരു എട്ട് കിലോയിൽ കൂടുതൽ കാണും അന്ന്. അങ്ങനെയൊക്കെയാണ്, ഇപ്പോഴത്തേൻ്റെ കൂട്ടൊന്നുമല്ല. അത് ഒരു പങ്ക് ഇറച്ചി ഇതും രണ്ടും കൂടെ രണ്ട് കയ്യിലും തൂക്കി പിടിച്ചുകൊണ്ട് എനിക്കുമൊക്കെയാന്നേ ഒക്കത്തില്ല. ഞാനും എൻ്റെ അമ്മയുടെ ചേട്ടത്തിയുടെ മോൻ, ഞാൻ പറഞ്ഞില്ലയോ ലക്ഷ്മിക്കുട്ടി എന്നാ പേര്, എൻ്റെ അമ്മയുടെ നേരെ മൂത്ത ചേട്ടത്തിയുടെ, ഞങ്ങളുടെ വിനുവണ്ണനും ഞാനും കൂടെ ഒരു പ്രാവശ്യം ഇതുപോലെ ഇറച്ചി മേടിക്കാൻ പോയി. ഞങ്ങളാ പോകുന്നത്, നിങ്ങളെയും കൊണ്ട് പറ്റത്തില്ലെന്നെല്ലാം അമ്മച്ചി പറഞ്ഞ്. അമ്മച്ചി പ്ലാന്റേഷനില്ല, ഞങ്ങൾ പോയി. പോയി കഴിഞ്ഞപ്പോൾ കൊണ്ട് ഇത് കിട്ടുമ്പോൾ ഇതിന് ഇത് നിറച്ച് ചോരയൊക്കെ ആയിരിക്കും സഞ്ചിക്കകത്ത്. ഞങ്ങൾ കൊണ്ടുവരുമോ, ഞാനും ബിനുവണ്ണനും, ഞങ്ങൾക്കൊക്കത്തില്ല. ബിനുവണ്ണൻ പറഞ്ഞു, കൊച്ചേ നമുക്ക് ഈ തോട്ടിലിട്ടതൊന്ന് ഒലയ്ക്കാം, അപ്പോൾ ഇതിൻ്റെ ഈ ചോരയെല്ലാം ഒന്ന് അന്നേരം അന്നേരത്തെ ബുദ്ധി അത്രയേ ഉള്ളെന്ന് ഓർത്തോണം. ബിനുവണ്ണൻ എങ്ങാണ്ട് ആറിലോ ഏഴിലോ എങ്ങാനുമായിരിക്കും, ഞാൻ രണ്ടിലോ മൂന്നിലോ എങ്ങാനുമായിരിക്കും, ഇച്ചിരിച്ചേ ഉള്ളു പിള്ളേർ. ഓ എൻ്റെ ദൈവമേ, ഞങ്ങൾ സഞ്ചിയുടെ കാതേ പിടിക്കുന്ന രണ്ട് സൈഡിൽ നിന്നിട്ട് ഒരു വിധത്തിലൊക്കെ തോട്ടിലോട്ടിട്ടത് ഒലച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതങ്ങ് ഇതിൻ്റെ ഭാരം അങ്ങ് കൂടുമല്ലേ, വെള്ളവും ഇതിൻ്റെ ഇതിനെല്ലാം കൂടെ ഭാരം കൂടിയിട്ട് ഒരു എങ്ങനെ കൊണ്ടുവരണമെന്ന് പിന്നെ ഒക്കത്തില്ല. എന്തുമാത്രം വരണമെന്നറിയാം, മൂന്നാലഞ്ച് കിലോമീറ്റർ നടക്കണം. എന്നിട്ട് അവിടുന്ന് ഞങ്ങൾ അതുമായിട്ട് വന്ന് തലയെ കൂടെയൊക്കെ മുഖത്തൂടെല്ലാം ചോരവെള്ളം ഒഴുകുവാന്ന്.
അന്നത്തെ കൊച്ചു പിള്ളേർക്ക് അതൊന്നും ഒരു വിഷയം വിഷയമല്ല. എന്നിട്ട് അതുമായിട്ട് വീട്ടിൽ വന്നതൊക്കെ ഞാനിപ്പോഴും ഓർക്കും. ഒരുപാട് രസകരമായ നിമിഷങ്ങൾ, സന്തോഷങ്ങളൊക്കെ അന്നത്തെ കാലത്ത് അന്നത്തെ കാലത്തുണ്ട്. അങ്ങനെ ഞങ്ങളുടെ അമ്മയുടെ ചേട്ടത്തിയുടെ മോനൊക്കെ വിനുവണ്ണനെ കുറിച്ചൊക്കെ പറയാനെന്ന് എനിക്ക് ഒന്നും പറയാനില്ല വാക്കുകൾ. ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു സിനിമ പോലെ മനസ്സിനകത്ത് ഇപ്പോഴും ഒരു സിനിമ പോലെ ആ ഒരു സ്നേഹം, ഒരു ബഹുമാനം, ആ ഒരു സ്നേഹം അത് മനസ്സിനകത്ത് ഇങ്ങനെ എന്തുവാ പറയുന്നത്, നമുക്ക് പറഞ്ഞ് എനിക്ക് പറഞ്ഞറിയിക്കാനൊക്കത്തില്ല. എൻ്റെ അമ്മയുടെ ചേട്ടത്തിയുടെ, എൻ്റെ അമ്മാവന്മാരുടെ മക്കളോടും എൻ്റെ അമ്മയുടെ ചേട്ടത്തിയുടെ മക്കളോടും ഞങ്ങളുടെ നാട്ടിലുള്ളവരോടും എനിക്കുള്ള ഒരു, ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാട്ടിലുള്ളവരോടൊക്കെ എനിക്കുള്ള ആ സ്നേഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസം കഴിയുന്തോറും കുറയുമല്ല സത്യം പറഞ്ഞാൽ. ഓരോ ദിവസം കഴിയുന്തോറും നമുക്കത് കൂടി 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 വരുകയാണ് ചെയ്യുന്നത്. എനിക്ക് അത് എനിക്ക് പിന്നെ അവിടുത്തെ കാര്യം, എൻ്റെ കൊച്ചുനാളിലത്തെ കാര്യം, അവിടുന്ന് ഇവിടെ വരെ പോന്നപ്പം വരെയുള്ള ഓരോ കാര്യം ഓർക്കുമ്പോഴുണ്ടല്ലോ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് എൻ്റെ കണ്ണ് നിറയും. കണ്ണ് മനസ്സിനകത്തുനിന്നൊരു ഒരു വിങ്ങിപ്പൊട്ടല കേട്ടോ, വിങ്ങിപ്പൊട്ടൽ വന്നിട്ട് അങ്ങ് വിഷമമായി പോവും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പണ്ടത്തെ ആ അന്നത്തെ കാര്യങ്ങളൊന്നും പറയാത്തത്. അന്നത്തെ കാര്യങ്ങളൊക്കെ പറയാൻ പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളിഷ്ടം പോലെ ഞാനിവിടെ വരുമ്പം ഇഷ്ടം പോലെ എല്ലാമായിട്ട് ഈ വീട്ടിൽ വന്ന് കയറുന്ന ഇഷ്ടം പോലെ സ്വർണം, ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ എൻ്റെ കയ്യേലോ കഴുത്തേലോ ഒന്നും ഇടാൻ പറ്റാത്തതിൻ്റെ അത്ര എനിക്കുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അതൊക്കെ ഞാൻ അങ്ങനെ നമ്മൾ കൂടുതലൊന്നും ഇടുന്നില്ല. അങ്ങനെ അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ചില ചില സാഹചര്യത്തിൽ കൂടെ അതൊക്കെ പണയം വെക്കേണ്ടതായിട്ടൊക്കെ വന്നൊക്കെ എടുക്കാൻ പറ്റാതെയൊക്കെ നഷ്ടപ്പെട്ടു പോയി. പിന്നെ നമ്മുടെ സ്വന്തമായിട്ടുള്ള ആവശ്യത്തിനാണോ ഇതൊക്കെ വെച്ചതെന്ന് ചോദിക്കുമ്പം അല്ലെന്ന് പറയേണ്ടി വരും. നമ്മുടെ സ്വന്തം മറ്റൊരാ ആൾക്കാർക്ക് സഹായത്തിന് വേണ്ടിയിട്ടൊക്കെ വെച്ചതായിരുന്നു. പക്ഷേ അതൊന്നും തിരിച്ച് കിട്ടാനോ തിരിച്ച് കിട്ടാതോ ഒക്കെ പോയി പോയി. ഞാൻ എനിക്ക് പിന്നെ ഞാൻ എൻ്റെ കുഞ്ഞ് അജു, നമ്മുടെ അജുമോൻ ഇങ്ങനൊന്നും അല്ല കഴിയേണ്ടുന്നത്. എനിക്ക് ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും സാരമില്ല. ദൈവം എന്ന് പറയുന്ന ശക്തി പിന്നെ നമ്മൾ പിന്നെ നല്ല ഒരിതും ചെയ്തിട്ടില്ല, ദൈവം നമ്മളെ നല്ല രീതിയിൽ പിന്നെ നമ്മുടെ കഷ്ടപ്പാടെല്ലാം മാറ്റിക്കൊണ്ടുവരുമെന്ന്. ഞാൻ എല്ല് മുറിഞ്ഞ് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ക ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതൽ ഞാൻ ആരും കയ്യിൽ നിന്ന് പിടിച്ച് പറിച്ചെടുത്തതോ പിടിച്ചതോ പറിച്ചതോ ഒന്നുമല്ല. അത്രത്തോളം ഞാൻ കഷ്ടപ്പെട്ട് എൻ്റെ അധ്വാനം കൊണ്ട് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരുപാട് ഇത് എനിക്ക് നഷ്ടപ്പെട്ടു. എനിക്ക് ആരുടെ ഒരു മുതൽ കണ്ടാലോ ഒരു മനുഷ്യരെ മുതലിനോട് ആഗ്രഹമില്ല, ആർത്തിയില്ല, ആരുടെ പിടിച്ച് പറിച്ചെടുക്കണമെന്നില്ല, ഒന്നുമില്ല. നമുക്കുള്ളത് നമുക്കുള്ളത് മാത്രം. അതിൽ നിന്ന് നമ്മൾ അങ്ങോട്ട് മാന്താനോ ഇങ്ങോട്ട് മാന്താനോ അങ്ങോട്ട് പിടിച്ച് പറിക്കാനോ മറ്റൊരാളുടേത് ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് പിടിക്കാനോ ഒന്നും ഞാൻ പോകത്തില്ല. അതൊന്നും നമുക്ക് വേണ്ട. അങ്ങനെയൊന്നും നമ്മൾ പിടിച്ച് പറിക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്യത്തില്ല.
നമ്മൾ കഷ്ടപ്പെടുന്നത് എന്തുവാന്നെന്ന് വെച്ചാൽ അത് മാത്രം. ഞാൻ അജുവിന് പറഞ്ഞു കൊടുക്കുന്നത് അത് തന്നെ. ഇന്നൊരുപാട് കാര്യങ്ങൾ എൻ്റെ എൻ്റെ കൊച്ചുനാളിലെ കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞത്. ഇനി എനിക്കാണെങ്കിൽ തീരെ വയ്യ. സത്യം പറഞ്ഞാൽ എത്ര നാൾ എനിക്കിങ്ങനെയൊക്കെ പറയാനൊക്കുമെന്ന്, നിങ്ങളോട് പറയാനൊക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ എന്ത് പറയുന്നത്, എണ്ണപ്പെട്ട ദിവസങ്ങൾ എന്നൊക്കെ പറയും. എനിക്ക് എന്തൊക്കെ അസുഖങ്ങളാണ് ഉള്ളതെന്ന് എനിക്കും എനിക്കും ഡോക്ടർക്കും ഒക്കെ മാത്രമേ അറിയത്തുള്ളൂ, എല്ലാവർക്കും ഒന്നും അറിയത്തില്ല. ഞാൻ എത്ര നാൾ ജീവിച്ചിരിക്കും, എത്ര ദിവസം കൂടെ ഞാൻ കാണും, ഇനി അടുത്ത അടുത്ത ദിവസങ്ങളിൽ ഞാൻ കാണുമെന്ന് എനിക്ക് പറയാനാണെങ്കിൽ സത്യം പറഞ്ഞാൽ ആരുമില്ല. അച്ചാച്ചനോട് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചാച്ചൻ എന്തോ ഈ എൺപത്തെട്ട് എൺപത്തേഴ് വയസ്സ് കഴിയുമ്പോൾ ഓണം ആകുമ്പോഴത്തേന് അച്ചാച്ചൻ എൺപത്തേഴ് കഴിഞ്ഞ് എൺപത്തെട്ട് തുടങ്ങുന്ന അച്ചാച്ചൻ എന്തോ മനസ്സിലാക്കാനാ, ഒന്നും അച്ചാച്ചന് പിന്നെ എൻ്റെ ജീവിതത്തെ എൻ്റെ ഈ എൻ്റെ അസുഖത്തെക്കുറിച്ച് ഒന്നും അച്ചാച്ചനോട് ഇനിയും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അച്ചാച്ചൻ വളർത്തേണ്ടുന്ന കാലത്ത് നല്ലപോലെ വളർത്തി ഞങ്ങളെ, നമ്മളെ സംരക്ഷിച്ചു, നമുക്ക് വേണ്ടുന്ന എല്ലാം ചെയ്തു തന്നു. നമ്മുടെ ഇഷ്ടത്തിനപ്പുറത്തോട്ട് ഇന്ന് അജുവിന് ഞാൻ കൊടുക്കുന്ന എല്ലാ സ്വാതന്ത്ര്യം, അജുവിന് എപ്പോഴും ഏത് സമയത്തും പോവാനും വരാനും എവിടെ ഇറങ്ങിപ്പോവാനും രാത്രിയാകുമ്പോൾ ഒമ്പത് മണി ഒമ്പതരയ്ക്കും എല്ലാം വരാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തേക്കുമ്പോൾ അവനിൽ എനിക്കൊരു വിശ്വാസമുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും തെറ്റ് എൻ്റെ ഭാഗത്തൂടെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു സ്ഥാനവും കാണത്തില്ല അജുമോനെന്ന് ഞാൻ എന്നും പറയും, ഓരോ ദിവസവും പറയും, നീ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ആരുടെ ഒരു പൈസ ഒരു രൂപ എടുക്കരുത്, നീ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നത് മാത്രം നിനക്ക് മതി. നമുക്കുണ്ടായിട്ടുള്ള കഷ്ടപ്പാടുകളൊന്നും നിന്നിലൂടെ മറ്റൊരു മനുഷ്യർക്കും ഉണ്ടാവാൻ പാടില്ല എന്ന് ഞാൻ അജുമോനോട് പറയാറുണ്ട്. നിങ്ങൾ ഇന്ന് കാണുന്ന ഈ അജിക്കുട്ടനായി ദൈവം ചിലപ്പോൾ അവന് ഇങ്ങനെയുള്ള ഒരു ജീവിതമായിരിക്കും വിധിച്ചത്. ഓരോരുത്തർക്ക് വിധിച്ച പോലല്ലയോ. പക്ഷെ അവൻ്റെ ചെറുപ്പത്തിലൊന്നും അങ്ങനല്ലായിരുന്നു. അവന് വേണ്ടുന്നതെല്ലാം ഒരു എന്തെല്ലാം അജിമോന് ഇല്ലാത്തതൊന്നുമില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ നമുക്ക് പറയാവോ എന്നറിയത്തില്ല. അജിമോനാണെങ്കിൽ കുഞ്ഞായിട്ടിരിക്കുമ്പം തന്നെ അവന് നമ്മൾ അന്നൊക്കെ ഇത് ഇടിവള എന്നൊക്കെ പറയുന്ന പോലത്തെ വള കുഞ്ഞുങ്ങൾക്ക് ഇടുക, ഒരു പവനും ചില്ലറയുള്ള വള, ഒന്നേ ഒന്നേകാ പവൻ്റെ ബ്രേസ്ലെറ്റ്, അങ്ങനെ അങ്ങനെയെല്ലാം എല്ലാം അജിമോനുണ്ടായിരുന്നു. പക്ഷെ എല്ലാം നമ്മൾ കൊണ്ടുവന്ന് പണയം വെച്ച കൂട്ടത്തിൽ വെച്ച് എല്ലാം നമുക്ക് എടുക്കാൻ പറ്റാതെ എല്ലാം പോയി. ഒരുപാട് പലിശയൊക്കെ നമ്മൾ അടയ്ക്കുകയൊക്കെ ചെയ്തിട്ട് അവരതിൽ നിന്ന് വിറ്റിട്ട് പോലും ഒരു പൈസ നമുക്ക് തന്നില്ല. ഞാൻ വെച്ച ബാങ്കുകാർ നമുക്ക് വിറ്റിട്ട് അതിൽ നിന്ന് നമുക്ക് തരേണ്ടുന്ന, നമുക്ക് അവരെടുത്തതിൻ്റെ ബാക്കിയുള്ളത് നമുക്ക് തരേണ്ടുന്ന, ഞാൻ എന്തുമാത്രം പലിശ എൻ്റെ കാലേ കിടന്ന കൊലുസ് ഞാൻ ഊരിക്കൊണ്ടുവന്ന് പണയം വെച്ചിട്ട് ആ ആ ആ കൊലുസിൻ്റെ പൈസ ആ അമ്പത്തയ്യായിരം രൂപയ്ക്കായിരുന്നു അത് അന്ന് പണയം വെച്ചത്. അമ്പത്തയ്യായിരം രൂപയ്ക്ക് ഇരുപത്തോരായിരം രൂപ പലിശയാണെന്ന് പറഞ്ഞ് അവർ മേടിച്ച് കഴിഞ്ഞിട്ട് രണ്ട് മാസം എങ്ങാണ്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മൊത്തം കൂടെ ലേലം ചെയ്തെന്ന് പറഞ്ഞ് ഞാൻ ഒറ്റ ഒരു വക പോലും ചോദിച്ചില്ല. അതെങ്ങനെ ലേലത്തിൽ പോകുമെന്നുള്ളതാണ് ഇന്നും എനിക്കറിയാൻ വയ്യാത്ത കാര്യം. ഇന്നും ഞാൻ ഞാനൊന്നും ചോദിച്ചിട്ടില്ല, ഞാൻ ചോദിക്കത്തില്ല. പക്ഷെ അത് ദൈവം എന്ന് പറയുന്ന ഒരു ശക്തി ഈ ചോദിക്കേണ്ടുന്നവരോടെല്ലാം ഒരു സമയത്ത് ചോദിക്കുമെന്ന് മാത്രമാണ് ഞാൻ വിചാരിക്കുക. അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഓരോ സാധനവും എന്ന് പറഞ്ഞാൽ അത്രത്തോളം കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനങ്ങളായിരുന്നു.
അത്രയും നല്ല ഇതായിട്ടാണ് ഞാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഞാൻ ഇരുപത് വയസ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ ഗൾഫിൽ പോയതാണ്. ആ ഇരുപത് വയസ്സ് മുതൽ പിന്നെ ഞാൻ എത്രയോ വർഷങ്ങളോളം ഗൾഫിൽ നിന്ന് അജിമോനെ പ്രസവത്തിൻ്റെ ആ സമയം വരെ ഞാൻ അവിടെ സ്ഥിരമായിട്ട് ഞാൻ നിന്നിട്ടാണ് ഞാൻ നാട്ടിൽ വരുന്നത്. അപ്പോൾ അത്രയും നാളും ഞാൻ എൻ്റെ അമ്മാവൻ്റെ വസ്തു ഞാൻ ഇട എൻ്റെ വീട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ജനിച്ചു വളർന്ന വീട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് താഴോട്ട് ഇറങ്ങി പോകുന്നിടത്ത് എൻ്റെ അമ്മാവൻ്റെ വസ്തു ഉണ്ടായിരുന്നു. അത് ഞാൻ മേടിച്ച്, എൻ്റെ പേരിലല്ല മേടിച്ചത്, എൻ്റെ അച്ചാച്ചൻ്റെ പേരിലായിരുന്നു ഞാൻ മേടിച്ചത്. പിന്നെ അതുപോലെ ഞാൻ ഇഷ്ടം പോലെ സ്വർണം ചില പ്രാവശ്യങ്ങളിലൊക്കെ ഞാൻ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ഞാൻ വിസ പുതു കുറച്ച് നാൾ നിന്ന് കഴിഞ്ഞിട്ട് പോവാന്നേ പുതിയ വിസ എടുക്കുമ്പോൾ ഞാൻ അന്നേരം വിസ എൻ്റെ എന്തെങ്കിലും സ്വർണം വിറ്റിട്ടായിരിക്കും ഞാൻ അന്നേരം എടുക്കുന്നത്. അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് നഷ്ടങ്ങളും പ്രയാസങ്ങളും നമ്മളെ നഷ്ടപ്പെടുത്തിയിട്ട് കൊണ്ടുപോയേക്കുന്ന ആൾക്കാരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ആ എന്നിൽ നിന്ന് നഷ്ടപ്പെടുത്തി കൊണ്ടുപോയിട്ടുള്ള സാധനങ്ങൾ എനിക്ക് തിരിച്ച് നല്ല മനസ്സുള്ളവരാണെങ്കിൽ നമുക്കത് തിരിച്ച് എത്തിക്കാനുള്ള മനസ്സവർ കാണിക്കും. കാണിച്ചില്ലെങ്കിൽ അവരുടെ കുടുംബം ദൈവം അവർക്കുള്ള ശിക്ഷ അവർക്ക് കൊടുത്തോട്ടെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.